നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഓറിയന്റ് ടെക്നോളജീസ് I P O August ഇരുപത്തിയൊന്ന് മുതൽ. I T മേഖലയിൽ പ്രവർത്തിക്കുന്ന Orient Technologies initial public offer August ഇരുപത്തിയൊന്നിന് തുടങ്ങും. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെയാണ് ഈ I P O subscribe ചെയ്യാവുന്നത്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഇരുന്നൂറ്റി ആറ് രൂപ വരെയാണ് I P ഒയുടെ ഓഫർ വില. എഴുപത്തിരണ്ട് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുന്നൂറ്റി പതിനാല് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയാണ് കമ്പനി I P O വഴി സമാഹരിക്കുന്നത്. നൂറ്റി ഇരുപത് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും തൊണ്ണൂറ്റിനാല് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് I P O. Offer for sale വഴി പ്രൊമോട്ടർമാരും ഓഹരിയുടമകളും ഓഹരികൾ വിൽക്കുന്നത്. I P ഒയുടെ അൻപത് ശതമാനം നിക്ഷേപക സ്ഥാപനങ്ങൾക്കും പതിനഞ്ച് ശതമാനം ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾക്കും മുപ്പത്തിയഞ്ച് ശതമാനം ചില്ലറ നിക്ഷേപകർക്കും സംവരണം ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നികുതിക്ക് ശേഷമുള്ള ലാഭത്തിൽ എട്ട് ശതമാനവും വിൽപ്പനയിൽ പന്ത്രണ്ട് ശതമാനവും വളർച്ചയാണ് ഓറിയന്റ് ടെക്നോളജീസ് കൈവരിച്ചിരിക്കുന്നത്. അറുന്നൂറ്റി ആറ് പോയിന്റ് എട്ട് ആറ് കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കമ്പനിയുടെ വരുമാനം. ഇത് മുൻ വർഷം അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് പൂജ്യം ഒന്ന് കോടി രൂപയായിരുന്നു. ലാഭം മുപ്പത്തി എട്ട് പോയിന്റ് മൂന്ന് കോടി രൂപയിൽ നിന്നും നാൽപ്പത്തി ഒന്ന് പോയിന്റ് നാല് അഞ്ച് കോടി രൂപയായി ഉയർന്നു. വിപണിയിൽ ചാഞ്ചാട്ടം. ചാഞ്ചാട്ടത്തിനൊടുവിൽ sensex നേരിയ നഷ്ടത്തോടെയും nifty നേട്ടത്തോടെയും ക്ലോസ് ചെയ്തു. Nifty ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത് പോയിന്റ് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. sensex പന്ത്രണ്ട് പോയിന്റ് ഇടിഞ്ഞ് എൺപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിനാലിലും nifty മുപ്പത്തിയൊന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിലുമാണ് ക്ലോസ് ചെയ്തത്. വിപണിയിലെ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എൺപത്തിയൊൻപത് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റിയൊന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Hindalco Industries, B P C L, Shriram Finance, Tata Steel, L T I Mindtree എന്നിവയാണ് nifty യിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. Mahindra and Mahindra, Bajaj Auto, Axis Bank, IndusInd Bank, S B I Life Insurance എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ഓട്ടോയും ബാങ്കും ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നേട്ടം രേഖപ്പെടുത്തി. I T, metal, oil and gas, power, telecom, media സൂചികകൾ അര ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക അര ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒരു ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.